കോട്ടപ്പടി വടക്കുംഭാഗത്ത് വീണ്ടും കാട്ടാന ഇറങ്ങി. സ്വകാര്യ വ്യക്തിയുടെ കൃഷി നശിപ്പിച്ചു. ആനശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും നഷ്ടപരിഹാരം വേണമെന്നും ഉടമ ആവശ്യപ്പെട്ടു.
കോട്ടപ്പടി വടക്കും ഭാഗത്ത് വീണ്ടും കാട്ടാന ശല്യം രൂക്ഷം. ഈ കഴിഞ്ഞ രാത്രിയിൽ സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിൽ ആനകൾ നാശം വിതച്ചു. കോട്ടപ്പാറ വനത്തിന് 3 കിലോമീറ്റർ അകലെയുള്ള ചെറുപുളത്ത് ജോൺ ജോസഫിന്റെ കൃഷിസ്ഥലമാണ് ആനകൾ നശിപ്പിച്ചത്. 4 വർഷങ്ങൾക്ക് മുമ്പ് നട്ട തെങ്ങും വാഴകളുമാണ് ആനകൾ നശിപ്പിച്ചത്. കൃഷി ഉപജീവന മാർഗമായി സ്വീകരിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ് ജോൺ. എല്ലാ വർഷവും ഈ ഭാഗത്ത് ആനശല്യം ഉണ്ടാകുമെന്ന് ഇദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷവും ആനകളെത്തി വാഴകൾ നശിപ്പിച്ചിരുന്നു. ഇത്തവണ മൂന്ന് ആനകൾ കൃഷിയിടത്തിൽ എത്തിയെന്നാണ് നിഗമനം. ആനശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും നഷ്ടപരിഹാരം വേണമെന്നും ജോൺ ജോസഫ് പറഞ്ഞു.
ഞാൻ വടക്കുംഭാഗം ഓരമേരുടെ തൊട്ടടുത്ത്, 3 കിലോമീറ്റർ അടുത്ത് ഒരു താമസിക്കുന്ന ആളാണ്. അവിടെ കുറച്ച് സ്ഥലമുണ്ട്. അത് തെങ്ങും വാഴയും അടയ്ക്കാമരവുമാണ് വെച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി ആന കയറി അടയ്ക്ക രണ്ട് തെങ്ങും ചവിട്ടി ഒടിച്ചു. പിന്നെ വാഴയെല്ലാം ഉരുട്ടി മറിച്ചിട്ടു. ഇതെന്തെങ്കിലും ശാശ്വത പരിഹാരം ഉണ്ടാക്കണം. അതാണ് എന്റെ ഉദ്ദേശം.
MEDIA60, Kothamangalam.